ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഭൂമിയാണ് മക്ക എന്ന് പറയുന്നത്. സൗദി അറേബ്യയിലെ ഒരു പ്രധാനപ്പെട്ട നഗരം, ഇസ്ലാമിലെ വ്യത്യസ്തരായ പ്രവാചകന്മാർ വന്നിറങ്ങിയ സ്ഥലം, ഇബ്രാഹിം നബി മുതലുള്ള വലിയ ചരിത്രങ്ങൾക്ക് ആ ഭൂമിയുടെ ഏഹ്, പിൻബലമുണ്ട്. അള്ളാഹുവിന്റെ ഭവനമായ കഅബ സ്ഥിതി ചെയ്യുന്ന ഇസ്ലാമിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കഅബ, വിശുദ്ധ കഅബ മക്ക എന്ന് പറയുന്നത്. ആ മക്കയിലേക്ക് ആ, വളരെ ആഗ്രഹത്തോടു കൂടി വളരെ അധികം കാലം ആഗ്രഹിച്ചിട്ടാണ് ഞാൻ എന്റെ മക്ക യാത്ര നടത്തുന്നത്. വളരെ പെട്ടെന്ന് അവിചാരിതമായി ഉണ്ടായിരുന്നൊരു യാത്രയാണെങ്കിൽ പോലും എന്റെ ആദ്യത്തെ ഉംറയ്ക്ക് തയ്യാറെടുത്ത് ഏഹ്, കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ജിദ്ദ എയർപോർട്ടിൽ ഇറങ്ങി അവിടെ നിന്ന് ബസ് മാർഗം ആദ്യമായി കഅബ കാണാൻ പോകുന്ന, ആദ്യമായി ഉംറ നിർവഹിക്കാൻ പോകുന്ന ഒരനുഭവം വളരെ കൺകുളിർമ നൽകുന്ന ഒരു അനുഭവമാണ്. വലിയ തിരക്കിനിടയിൽ, വലിയ സംവിധാനങ്ങൾക്കിടയിൽ, ഒരുപാട് മനുഷ്യർക്കിടയിൽ നിന്ന് ഹറമിന്റെ വാതിൽ കടന്ന് ആദ്യമായി കഅബ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരനുഭൂതി എല്ലാവരും പറയാറുണ്ട്, അത് വ്യത്യസ്തമായ ഒരു അനുഭവം തന്നെയാണ്. ആ കഅബ കണ്ട് അവിടുത്തെ സംവിധാനങ്ങളെ കണ്ട് ഏറ്റവും ആത്മീയമായ ഒരു സംവിധാനത്തിൽ ഒരു ഉംറ നിർവഹിക്കുമ്പോൾ കിട്ടുന്ന ഏറ്റവും നല്ല ഒരു മാനസിക സംതൃപ്തി ഞാൻ എന്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് മനുഷ്യർ അനുഭവിച്ചിട്ടുണ്ട്. മക്കയിലെ മനുഷ്യർ, മക്കയുടെ ചരിത്രങ്ങൾ, മക്ക മരുഭൂമി എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും ഏഹ് വിശാലമായ ഒരു ഉണങ്ങിയ പ്രദേശമാണ് മക്ക എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ കണ്ടവർക്കറിയാം, ആ, കഅബയുടെ ചുറ്റുമുള്ള ഏരിയകൾ മുഴുവൻ മണലാരണ്യങ്ങളും വലിയ മലകളാണ്, വലിയ കുന്നുകളാണ്, പാറക്കെട്ടുകളാണ്. പാറക്കെട്ടുകൾക്കിടയിലുള്ള ഒരു നഗരം. മസ്ജിദുൽ ഹറമിന്റെ ഏറ്റവും പുതിയ പണികൾ നടക്കുന്നതൊക്കെ, അവിടെ സ്ഥലം വർദ്ധിപ്പിക്കുന്നതൊക്കെ പാറകൾ പൊട്ടിച്ചിട്ടും വലിയ വലിയ സ്ഥലങ്ങളിലേക്ക് നീട്ടിയിട്ടൊക്കെയാണ്. അതായത് ഒരുപാട് പാറക്കെട്ടുകൾ നിറഞ്ഞൊരു പ്രദേശം, അതിന് ഇടയിൽ ഒരു മക്ക. മക്കയിലെ മനുഷ്യർക്കും, ഞാൻ മക്കയും മദീനയും സഞ്ചരിച്ച സമയത്ത് മക്കയുടെ മനുഷ്യരും ആ, കുറച്ച് ആ, കുറച്ചത്ര സോഫ്റ്റ് അല്ലാത്ത, കുറച്ച് ആ, അധികം ദേഷ്യപ്പെടുന്ന സ്വഭാവമുള്ള മനുഷ്യരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് പുറകിൽ ഞാൻ ചോദിച്ചവരൊക്കെ റസൂലിനെ ആട്ടി ഓടിച്ച മനുഷ്യരുടെ പിന്മുറക്കാരാണ്, പിൻഗാമികളാണ് ആ ഭൂമിയിലുള്ളത് എന്നുള്ള രൂപത്തിലൊക്കെ ആ, അതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ സംസാരിക്കുകയൊക്കെ ആ, സാഹചര്യമുണ്ട്. മക്കയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മദീനയിലെയും മക്കയിലെയും ജനങ്ങളെ ആ, താരതമ്യം ചെയ്താൽ മദീനയിൽ നല്ല ഹൃദ്യമായ ആതിഥ്യമരുളുന്ന നല്ല ഹൃദ്യരായ മനുഷ്യരുണ്ടാകുമ്പോൾ മക്കയിലെ മനുഷ്യർ അല്പം ദേഷ്യം കൂടിയ കുറച്ച് ആ, കാടന്മാർ എന്നൊക്കെ പറയാൻ പറ്റുന്ന അല്പം കുപിതരായ മനുഷ്യരാണ് അവിടുത്തെ ലോക്കൽസ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മക്കയുടെ വ്യത്യസ്തമായ ചരിത്രഭൂമിയിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ട്. അവിടെ വ്യത്യസ്തമായ ഖദീജ ബീവിയുടെ അടക്കമുള്ള ഖബറുകൾ സ്ഥിതി ചെയ്യുന്ന ജന്നത്തുൽ മുഅല്ല അവിടെയുണ്ട്. ജന്നത്തുൽ മുഅല്ലയിൽ ഒരുപാട് ഖബറുകളുണ്ട്. ഇപ്പോൾ മക്കയിൽ ഹറമിൽ ഒരു ഓരോ ദിവസവും ഒരുപാട് മയ്യത്തുകൾ ഓരോ നിസ്കാരത്തിനും ഉണ്ടാകുന്നു. അത് അവിടെ തന്നെ ജന്നത്തുൽ മുഅല്ലയിൽ ഖബറടക്കുന്നു. അവിടെ ഒരുപാട് ഖബറുകളുണ്ട്. ഖദീജ ബീവിയുടെ അടക്കം നമ്മുടെ നാട്ടിലെ സയ്യിദ് അബ്ദുറഹിമാൻ ബാഫക്കി തങ്ങളുടെ അടക്കമുള്ള ഖബറുകൾ ജന്നത്തുൽ മുഅല്ലയിലുണ്ട്. നമ്മുടെ നാട്ടിലെ സുന്നികൾ ഖബറിങ്കൽ പോയി പ്രാർത്ഥിക്കാൻ കൈ ഉയർത്തിയാൽ ആട്ടിപ്പായിപ്പിക്കും. അവിടെ പ്രാർത്ഥന അങ്ങനെ ഖബറുകളിലുള്ള പ്രാർത്ഥന അടക്കമുള്ളത് നിരോധിച്ചിട്ടുണ്ട്. അതേപോലെ റസൂലിൻ്റെ ചരിത്രമുള്ള ഒരുപാട് സൗർ ഗുഹയുണ്ട്, ഹിറാ ഗുഹയുണ്ട്. ആ ഹിറാ ഗുഹയൊക്കെ ഒരു പരിധിയിലപ്പുറത്ത് ഭരണകൂടങ്ങളാൽ സംരക്ഷിക്കപ്പെടാതെ കിടക്കുന്നു എന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഹിജറക്കിടയിൽ താമസിച്ചിരുന്ന സൗർ ഗുഹ ഒരു ചരിത്ര സ്ഥലമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൽ നിന്ന് സന്ദേശം ലഭിച്ച, പ്രവാചകത്വം ലഭിച്ച ഹിറാ ഗുഹ ഒരു ചരിത്ര സ്ഥലമാണ്. ആ ചരിത്ര സ്ഥലങ്ങൾ വലിയ പാറക്കെട്ടുകളുടെ മുകളിലുള്ള ഗുഹകളാണിതൊക്കെ. വലിയ ട്രക്കിംഗ് ഒക്കെ നടത്തി എത്തേണ്ട സ്ഥലം. ആ സ്ഥലങ്ങളെ അങ്ങോട്ടുള്ള യാത്രകളെ ഒന്നും സൗദി ഗവൺമെൻറ്റോ അവിടെയുള്ള സംവിധാനങ്ങളോ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഹിറാ ഗുഹയിലേക്കൊക്കെ പാകിസ്ഥാനികൾ കെട്ടിയുണ്ടാക്കിയ സ്റ്റെപ്പിലൂടെ നടന്ന് നടന്ന് വേണം പോകാൻ. അങ്ങനെ ഓരോന്നും വ്യത്യസ്തമായ കാഴ്ചകളാണ്.